നിന്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ടാ?
ഏ, അച്ഛനുണ്ട്, ഞാൻ ഭാര്യയുണ്ട്.
ആ.
ഭാര്യയുണ്ട് ഭാര്യയുണ്ട്. ഭാര്യ ഭാര്യയ്ക്ക് ഭയങ്കര സംശയമാണ് എന്നെ.
എന്തോന്ന്?
ഞാൻ അങ്ങോട്ട് തിരിഞ്ഞ സംശയം, ഇങ്ങോട്ട് തിരിഞ്ഞ സംശയം, കൂട്ടുകാരോട് സംസാരിക്കാൻ പോലും ഭയങ്കര സംശയമാണ്.
ഏ, അത് കാര്യാക്കണ്ട. ചില പെണ്ണുങ്ങൾ അങ്ങനെ, ചില പെണ്ണുങ്ങൾ ഭയങ്കര സംശയം കാണിക്കും, അത് വിഷയമല്ലത്.
പക്ഷെ പെണ്ണുമ്പിള്ള മൂന്ന് മാസം ഗർഭിണിയാ.
അപ്പൊ സംശയവും കാര്യങ്ങളൊക്കെ തീർന്നില്ലേ?
ആ,
ഇപ്പൊ സന്തോഷമായിട്ട് ജീവിച്ചൂടെ? ഇപ്പം ഗർഭിണിയല്ലേ താങ്കളുടെ ഭാര്യ?
ഇപ്പഴാ സംശയം കൂടുതൽ.
ഇപ്പൊ എന്തോ സംശയം?
അവള് പറയുന്ന ഇപ്പൊ അവളുടെ വയറ്റിൽ കിടക്കുന്ന കൊച്ചിന്റെ അച്ഛൻ ഞാനാണോ എന്നൊരു സംശയം അവക്ക് ഇപ്പൊ എന്നോടുണ്ട്. ആണെന്ന് എന്നോട് സംശയിക്കുക അവള്. അവള് ഞാൻ എന്നാണ് ഞാൻ ചെയ്തത്? അവളിപ്പോ പറയും ഞാൻ അവളെ വഞ്ചിച്ചെന്ന്. ഞാൻ എന്നാണ് വഞ്ചിച്ചത്? ഞാൻ ഞാൻ അത് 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 എനിക്കൊക്കെ സങ്കടമായി പോണ്ട. അവള് അവൾ അങ്ങനെ എന്നോട് അങ്ങനെ ചോദിക്കാവുള്ളതാണ്.
മധുവേ, ഇപ്പൊ നിന്റെ ഭാര്യയുടെ സംശയം അവരുടെ വയറ്റിൽ കിടക്കുന്ന കൊച്ചിന്റെ അച്ഛൻ നീയാണോന്ന് അവക്കിപ്പൊ നിന്നെ സംശയം.
ഓ, ആ, അവക്ക് അവക്ക് സംശയം, അവക്ക് എന്നെ സംശയം.
ആ,
സത്യം.
ഇത് വെച്ച് നോക്കുമ്പോ ഉണ്ടല്ലേ, നേരത്തെ ആ പാറമട കത്തിപ്പില്ലേ, അത് നിസ്സാരോടാ.
ആ, ഉവ്വ. ആ, കറക്റ്റാണാ.
അല്ല, എന്താ?